njangandharvan ആണ് അവസാനമായിട്ട് ചെയ്യുന്ന സിനിമ. അതും ഈ പറഞ്ഞതുപോലെ ഇപ്പം നേരത്തെ നമ്മൾ മൂന്നാം പക്കത്തിന്റെ കാര്യം പറഞ്ഞപ്പം ചില കഥകൾ കേട്ടാൽ, ചില കാര്യങ്ങൾ കേട്ടാൽ അത് ഹോണ്ട് ചെയ്യുന്ന പറഞ്ഞ പോലെ ഞാൻ എവിടെ വായിച്ചു, ചെറുപ്പത്തിലേ തൊട്ടേ ഒരു ഗന്ധർവൻ
അശരീരികളുടെ അത് സംസാരിക്കണം. അശരീരികൾ, അതായത് ശരീരമില്ലാത്തവർ, ഭൂതപ്രേത പിശാചുക്കൾ വലിയ ഇഷ്ടമായിരുന്നു. അതിനെപ്പറ്റി അറിയാൻ ഭയങ്കര. അമ്മ നന്നായിട്ട് കഥ പറഞ്ഞു കൊടുക്കും, അമ്മയുടെ സ്വന്തമായിട്ടും വിട്ടു കൊടുക്കും കഥയുടെ കൂടെ. അങ്ങനെ പറഞ്ഞ് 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 ഇല്ലാത്തതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അത് കാരണം അതിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം എപ്പോഴും സിനിമക്ക് കഥ എഴുതാൻ തുടങ്ങുമ്പോൾ ഞങ്ങൾ ഡിസ്കസ് ചെയ്യുമല്ലോ. അപ്പോൾ പറയുമ്പോൾ ഞാൻ പറയും, നിങ്ങളും നമ്മൾ മാത്രമേ പടം കാണാനുണ്ടാവുള്ളൂ, ഇതൊക്കെ എഴുതി വെച്ച് കഴിഞ്ഞാൽ ആരും വരില്ല കാണാൻ, സാധാരണ കഥകൾ മതി എന്നൊക്കെ പറഞ്ഞ് പലപ്പോഴും ഞാൻ നിർബന്ധിച്ച് നിർബന്ധിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അവസാനം എന്നോട് പറഞ്ഞു, ഇത് നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇവനെ കാച്ചാൻ പോവാണ് എന്ന് പറഞ്ഞിട്ടാണ് പോയി. അദ്ദേഹം എന്നിട്ട് എത്രയോ ചാത്തൻ മഠങ്ങളിൽ കയറി ഇറങ്ങി. ആദ്യം കാട്ടുമാടൻ നാരായണൻ്റെ അടുത്ത് പോയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ അശരീരികളെ തൊട്ട് കളിക്കുമ്പോൾ സൂക്ഷിക്കണം എന്നൊരു വാർണിംഗ് കൊടുത്തു.
ഓ, പറഞ്ഞോ അല്ലേ?
പറഞ്ഞു, കാട്ടുമാടൻ പറഞ്ഞു.
ആ.
അമ്മ പറഞ്ഞു കൊടുത്ത് കൊടുത്ത് പലതും പറഞ്ഞു കൊടുത്ത് ഇദ്ദേഹത്തിനോട് കാട്ടുമാടൻ നാരായണൻ അപ്പോൾ പറഞ്ഞു,
അശരീരികളെ തൊട്ട് കളിക്കരുത്
കളിക്കരുത്, ദോഷമാണ്, അത് സൂക്ഷിച്ചു വേണം എന്നൊക്കെ പറഞ്ഞു. അദ്ദേഹം കൂട്ടാക്കിയില്ല. എന്നിട്ട് എത്രയോ ചാത്തൻ മഠങ്ങൾ, നമ്മുടെ ഈ കേരളത്തിലുള്ള സകല ചാത്തൻ മഠങ്ങളും പോയി കണ്ട് അവിടുന്നൊക്കെ കളക്ട് ചെയ്തിട്ടാണ് ഈ പടം എഴുതാൻ തുടങ്ങുന്നത്.
എഴുതിയതും ചെയ്യുന്നു.